ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നൊരു ഓൺ വോയിസ് വന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒക്കെ ഫേക്ക് I ഡികൾ ഉണ്ടാകും. ഫോട്ടോകൾ എടുത്തിടും, നമ്മളെ വീഡിയോസ് വേറെ സ്ഥലത്ത് എടുത്തിടും, ചില വീഡിയോസ് ഒന്ന് കട്ട് ചെയ്ത് ചില ഭാഗങ്ങൾ മാത്രം ഇടും. അതൊക്കെ സ്വാഭാവികമാണ്, അതൊന്നും അല്ല എന്നല്ല. എന്നിരുന്നാലും വേറെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്കൊരു ഫേസ്ബുക്ക് പേജുണ്ട്. ഫേസ്ബുക്ക് പേജ് അഷിയും ഒരു ഫേസ്ബുക്ക് അഷിത വിനോദും ഇൻസ്റ്റഗ്രാം അഷിത ടു സെവൻ ഫൈവും അതിൻ്റെ ത്രെഡും പിന്നെ SLATEMEDIAVISION-ഉം അഷിത എന്ന് പറഞ്ഞ രണ്ട് യൂട്യൂബ് ചാനലുകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഞാനൊക്കെ ഈ ഒരു അതായത് ഈ ഒരു പെർട്ടിക്കുലർ സോഷ്യൽ മീഡിയ അവൈൽ നമുക്ക് തന്നിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. അതായത് റീൽസ് ഇടും, വീഡിയോസ് ഇടും, പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും സബ്സ്ക്രിപ്ഷൻ, ഫേസ്ബുക്കിലാണെങ്കിലും സബ്സ്ക്രിപ്ഷൻ, യൂട്യൂബിലാണെങ്കിൽ മെമ്പർഷിപ്പ്, ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഇതിലൊക്കെ ഫോട്ടോസായിട്ടും ലൈവായിട്ടും വീഡിയോസായിട്ടും മാത്രമേ ഞാൻ വരുന്നുള്ളൂ. ഞാൻ കൂടുതലായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചില ആളുകൾ, അതാരാണെന്നൊന്നും എനിക്കറിയില്ല, ചില ആളുകൾ എൻ്റെ ഫോട്ടോ വെച്ചിട്ടും എൻ്റെ പേര് വരെ വെച്ചിട്ടും പിന്നെ എന്താ പറയുക, ഞാൻ വീഡിയോ കോളിന് അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് ക്യാഷ് വാങ്ങുന്നുണ്ടോ എന്നുള്ളത് കുറച്ച് പേര്, വളരെ കുറച്ച് ആളുകളെ അത് പറഞ്ഞിട്ടുള്ളൂ. എങ്കിൽ കൂടിയിട്ടും അത് അങ്ങനെയുള്ളൊരു ഒരു സംസാരം ഉണ്ടായി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടോക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഓൺ വോയിസിൽ വന്നത്. അങ്ങനെയുള്ള ഒരു കാര്യവും എനിക്ക് ആ അഷിത വിനോദ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നില്ല. അതായത് ഒരു വീഡിയോ കോൾ ചെയ്യുന്നില്ല, വോയിസ് കോൾ ഇല്ല, ഈവൻ ഞാൻ ചാറ്റാനോ മെസ്സഞ്ചറിൽ പോലും ഞാൻ വരാത്ത വരാ വരാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഈ അഷിത എന്ന് പറഞ്ഞ ഈ ഞാനല്ല അത് പറയുന്നത്, അല്ലെങ്കിൽ ഈ എനിക്ക് വേണ്ടിയിട്ടല്ല നിങ്ങളത് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ആരും അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളിലും പോയിട്ട് പെടണ്ട. അഷിത ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്ന് പറഞ്ഞ എൻ്റെ ഇൻസ്റ്റഗ്രാം I ഡിയിൽ ഞാൻ സബ്സ്ക്രിപ്ഷൻ ചെയ്യുന്നുണ്ട്. അഷിത എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ മെമ്പർഷിപ്പ് ചെയ്യുന്നുണ്ട്. അഷിത വിനോദ് അഷി എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ രണ്ട് ഫേസ്ബുക്ക് ഉണ്ട്, ഒന്ന് പേജും ഒന്ന് മറ്റതും, അതിൽ സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. ഇത് രണ്ടിൻ്റെയും പ്രൊഫൈൽ പിക്കുകളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഞാൻ ഒന്നും മാറ്റുന്നുമില്ല, ഒന്നും ചെയ്യുന്നുമില്ല. ഇതിൽ പുറത്തേക്കുള്ള ഒരു കാര്യങ്ങൾ, ഇതിലുള്ള മെമ്പർഷിപ്പും സബ്സ്ക്രിപ്ഷനും അല്ലാതെ, അതിലെ ലൈവും വീഡിയോസും ഫോട്ടോസും അല്ലാതെ ഒരു വോയിസ് കോളോ വീഡിയോ കോളോ ചാറ്റാനോ ഒന്നിനും ഞാനുണ്ടായിരുന്നില്ല, ഇല്ല, ഞാനില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ ഇപ്പൊ ഫോട്ടോ എടുത്തിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ഇടുന്നതൊക്കെ സ്വാഭാവികമാണ്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകളും ഇങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഒരു വേൾഡ് മലയാളി എന്നൊക്കെ പറഞ്ഞ പോലുള്ള കുറേ പേജുകളുണ്ട്. അതിൻ്റെ അകത്ത് എൻ്റെ ഫോട്ടോ എടുത്തിട്ടത് എനിക്ക് കുഴപ്പമില്ല, എന്നാൽ ഒരു വിഷയമുള്ള കാര്യമല്ല, അത് ഉണ്ടാവും. ഇതാണ് സാധനം. എൻ്റെ ഫോട്ടോ ഇത് ഞാൻ ശരിക്കും ഞാൻ വേറെ ഏതോ ഒരു ഇത് ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തതാണ് ഈ ഫോട്ടോ. അപ്പം ഫേസ്ബുക്കിൽ ഞാൻ അപ്ലോഡ് ചെയ്തൊരു ഫോട്ടോ ആണ്. അത് വിഷയമുള്ള കാര്യമല്ല, ഇത് എടുത്തിട്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു വിഷയമല്ല. പക്ഷേ അതിൻ്റെ മുകളിൽ കൊടുത്തൊരു ഒരു അവർ കൊടുത്തൊരു ഡിസ്ക്രിപ്ഷൻ കണ്ടോ? അതിന് ഒരു ആ ഒരു ഡിസ്ക്രിപ്ഷൻ, അതായത് ഇത് എനിക്കൊരാൾ ഇതെനിക്കൊരാൾ ഗിഫ്റ്റ് തന്ന സാരിയാണ് എന്നുള്ളൊരു രീതിയിലാണ് ഈ ഈ ഒരു ഒരു ഡിസ് ആ ഒരു ആ ഒരു വാചകം അത്ര ശരിയല്ല, മനസ്സിലായില്ലേ? ആ ഒരു അത്ര ആ ഒരു വാചകത്തിലേ എൻ്റെ ഡ്രസ്സിങ് ഒരാൾ ഗിഫ്റ്റ് തന്ന ഡ്രസ്സാണെന്ന് പറയുമ്പോൾ അപ്പൊ അതിൻ്റെ താഴെയുള്ള കമൻസിലുള്ള മൊത്തം കാര്യം എന്താ വെച്ചാൽ, ഒരു സാരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോഴത്തേക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പുറപ്പെടുന്ന ആളുകളാണ് ഈ നമ്മളെ ഇത് യൂസ് ചെയ്യുന്ന ആളുകൾ എന്നുള്ളൊരു ചിന്താധാര ഉണ്ട് എല്ലാവർക്കും. ഈ സാരി എൻ്റെ അമ്മയുടെ സാരിയാണ്, എനിക്കിത് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല ഞാൻ, എനിക്ക് നിങ്ങൾ ആ ഒരാളെ നമുക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല നമ്മൾ എന്താണ് എന്നുള്ളത്. പക്ഷേ എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ താഴെ കമൻ്റ് ഇട്ട കുറേ ആരെയും തിരിച്ചറിയാൻ പാടില്ലാത്ത കുറച്ച് ആളുകളുണ്ട്. അവരെൻ്റെ മെസ്സഞ്ചറിൽ വരുന്നുണ്ട്, എന്നിട്ട് എനിക്ക് കോൾ ചെയ്യുന്നുണ്ട്, മെസ്സഞ്ചറിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരു സാരി തന്നാൽ ഇങ്ങനെയാണെങ്കിൽ, മനസ്സിലായില്ലേ? അപ്പൊ ബാക്കി വേറെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തന്നാൽ എന്തും ചെയ്യാൻ വേണ്ടി ഉള്ള ഒരാളാണ് നമ്മൾ, ഞാൻ എന്നുള്ളതുള്ള ആ ഒരു ധാരണ ഉള്ളത് കൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ലൈവ് വരുമ്പോഴും എനിക്ക് ഇത് ഓൺലൈനിലേക്ക് വരുമ്പോഴും ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതെന്നെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പേര് തന്നെ പേര് അതായത് ഈ ഒരു പേര് ഞാൻ എടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഇതുമായിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഓക്കെ, അതായത് ഒരു വീഡിയോ കോളോ ഒരു വോയിസ് കോളോ മെസ്സഞ്ചറോ അങ്ങനത്തെ ഉള്ള ഒരു പരിപാടിയുമില്ല. എൻ്റെ ആക്ച്വൽ I ഡീസ് അതിനെക്കുറിച്ചും ഇതിൻ്റെ ഫേക്ക് I ഡികളൊക്കെ കുറിച്ചും ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യും. അപ്പം ആരും അങ്ങനെയുള്ള ഒരു കാര്യത്തിന് പോകുക, വീഡിയോ കോൾ ഉണ്ടെന്ന് പറഞ്ഞ് ചാടിക്കയറി പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എൻ്റെ ലൈവിൽ വന്നിട്ടോ എൻ്റെ മെസ്സഞ്ചറിൽ വന്നിട്ടോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബിവെയർ, ശ്രദ്ധിക്കുക. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ആരെങ്കിലും എൻ്റെ പേര് വെച്ചിട്ട് ക്യാഷ് വീഡിയോ കോളിലോ മറ്റോ ആയിട്ട് ക്യാഷ് വാങ്ങുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കിക്കോളാം, ഞാനല്ല. ഞാൻ നമുക്ക് സോഷ്യൽ മീഡിയ എനിക്ക് പ്രൊവൈഡ് തന്നിരിക്കുന്ന ആ ഒരൊറ്റ കാര്യങ്ങളല്ലാതെ വേറൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, വേറൊന്നും ഞാൻ ചെയ്യുന്നുമില്ല. അപ്പം എൻ്റെ പേരിൽ ആരെങ്കിലും ക്യാഷ് ചോദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ അത് നിങ്ങൾ കൊടുത്ത് പറ്റിക്കപ്പെട്ടിട്ട് അതിന് ഉത്തരവാദിത്വം ഉത്തരവാദിത്തം പറയേണ്ട ഒരവസ്ഥയിലേക്ക് ഞാൻ എന്തായാലും വരില്ല. അതിനു വേണ്ടി തന്നെ, അത് നിങ്ങളെ വിവേറിയിക്കാൻ, അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി തന്നെ വന്നതാണ് ഞാൻ ഈ വീഡിയോ. സോ എനിക്ക് അങ്ങനെയുള്ള യാതൊരുവിധ സൈഡായിട്ടുള്ള യാതൊരുവിധ പരിപാടികളുമില്ല. എല്ലാം നമ്മളെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലൊക്കെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ റീൽസും ഫോട്ടോസും ലൈവും തന്നെയുള്ളൂ എനിക്കുള്ളൂ. സോ അതുകൊണ്ട് എല്ലാവരും എല്ലാവരെയും എല്ലാവരുടെയും അറിവിലേക്കായിട്ട് പറയാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിന് ഞാൻ യാതൊരു ഉത്തരവാദിയായിരിക്കില്ല നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പൈസ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഓക്കെ, കാരണം മാക്സിമം ഇതൊന്ന് നിങ്ങളെല്ലാവരും ഇത് കാണും, വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്തേക്കണം. കാരണം ഞാൻ ലൈവിൽ വരുമ്പോഴും എനിക്ക് മെസ്സഞ്ചറിലൊക്കെ അങ്ങനെയുള്ള ആ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ എല്ലാവർക്കും thanks.